ഇന്ന് നമ്മൾ അസക്കുട്ടിക്ക് നല്ലൊരു ഗിഫ്റ്റ് മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് കൊടുക്കാം കേട്ടോ. അസറ കണ്ടിട്ടില്ല, സർപ്രൈസ് ആയിട്ടൊരു ഗിഫ്റ്റ് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്താ ഗിഫ്റ്റ് നോക്കണ്ടേ? അപ്പോൾ നമ്മൾ അസറക്കുട്ടിക്ക് വാങ്ങി വെച്ച ഗിഫ്റ്റ് ഇതാണ് കേട്ടോ. ഇതാണ് കേട്ടോ. ഈ ഗിഫ്റ്റ് കൊടുക്കാൻ ഒരു ചെറിയൊരു കാരണമുണ്ട്. അത് ഞാൻ വഴിയേ പറയാം കേട്ടോ. വീഡിയോ ഫുള്ള് കാണണേ. വീഡിയോ ഫുള്ള് കാണുമ്പോൾ അതെന്താണെന്നുള്ളത് മനസ്സിലാവുള്ളൂ. ഈ ഗിഫ്റ്റ് ഞാൻ വാങ്ങി വെച്ചിട്ട് കുറേ ദിവസമായി ഗൈസ്. കുറേ ആയിട്ട് അസർ ഇങ്ങനെ പറയാറുണ്ട്, പെന്ന് വേണം വേണം എന്നിങ്ങനെ പറയാറുണ്ട്.
हेलो बच्चों, तो हम पढ़ाएंगे ठीक है।
അപ്പം ഞാൻ ഈ ഗിഫ്റ്റ് അസമോക്ക് കൊടുക്കാൻ പോവാട്ടോ. അസർ അവിടെ എന്തോ പണിയിലാണ്, എന്തോ ഒരു പണിയില്ല, ചിത്രം വരയ്ക്കുക.
वो भी 2023 दिसंबर से 9 क्लास में इसको सकते हैं।
അപ്പം നമുക്കൊന്ന് പോയി നോക്കാം കേട്ടോ. ഈ ഗിഫ്റ്റും അവൾക്ക് കൊടുക്കാം.
उसके पहले पेंसिल यूज करेंगे।
നമുക്ക് അങ്ങോട്ട് പോവട്ടോ. അസറ മോളിതാ ചിത്രതാ ഇതിൽ നോക്കിയിട്ടൊക്കെയാണ് അവൾ വരയ്ക്കാറ്. അപ്പം നമുക്കൊന്ന് നോക്കാം.
इस तरह से हम ब्लू लिखेंगे पहले।
എന്താക്കാണ് അസക്കുട്ടിയെ?
ചിത്രം വരയ്ക്കുക.
ചിത്രം വരയ്ക്കാൻ പോവാ?
ആ.
നീ ചിത്രം വരയ്ക്കൂ?
ആ, വരയ്ക്കൂ.
വരയ്ക്കൂ? ആര് പറഞ്ഞേ? എന്നാ പിന്നെ ചിത്രം വരച്ചോ
यहाँ
അസാ.
ആ.
അപ്പം അതുകൊണ്ടൊന്ന് വരച്ചാലോ?
ഹായ്, ഇതെപ്പോ വാങ്ങി?
അതൊക്കെ ഞാൻ വാങ്ങി. ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടേ ഗൈസ്, നല്ല രസം കിട്ടോ. അത് നോക്കട്ടെ.
ഇതല്ല എന്നോട് പറഞ്ഞന്ന് വേണമെന്ന്.
ആ, വേണമെന്ന് പറഞ്ഞേ.
ഏ
ആ, ഓ, കളർ മിക്സ് ചെയ്യാനുള്ളതൊക്കെ ഉണ്ട് ഗൈസ്.
അപ്പം ഞാൻ ഈ ഗിഫ്റ്റ് വാങ്ങി വെച്ചിട്ട് കുറേ ദിവസമായി. കാരണം ഞാൻ അസറക്ക് കാണിച്ചു കൊടുത്തിട്ടില്ല. മോൾ കണ്ടു കഴിഞ്ഞാൽ അതെടുത്ത് എന്തായാലും കളിക്കും. എക്സാമൊക്കെ ഒന്ന് കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനത് എടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് എടുത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആൾ വിചാരിച്ചില്ല ഞാൻ വാങ്ങി തരൂല തരൂല എന്നിങ്ങനെ പറഞ്ഞതുകൊണ്ടേ അവൾ വിചാരിച്ചില്ല ഞാനിത് വാങ്ങി കൊടുക്കുന്നത്. ഞാനങ്ങനെ വാങ്ങിക്കൊടുക്കണമെന്നൊന്നും വിചാരിച്ചതല്ലായിരുന്നു. പക്ഷെ ഞാൻ ഈ ഇതായിട്ട് ഇപ്പം ഒരു കുറച്ച് ദിവസമായിട്ടുള്ള ആൾ ചിത്രം വരയ്ക്കുന്നുള്ളത് ഞാൻ കാണുന്നത്. ട്യൂഷൻ ക്ലാസ്സിൻ്റെ ടൈമിന് മിസ് എന്തോ സ്പോട്ടിലെന്തോ ചിത്രം വരച്ച് എന്തോ കവർ പേജ് ഉണ്ടാക്കാൻ പറഞ്ഞതാണ്. അപ്പോഴാണ് ഞാൻ മോള് ചിത്രം വരയ്ക്കുന്നത് കാണുന്നത്. അപ്പോൾ അത് കണ്ടപ്പം ഭയങ്കര അത്ഭുതം തോന്നി എനിക്ക്. ആൾ നന്നായിട്ട് വരയ്ക്കും. ഈ ഒരു പ്രായത്തിലുള്ള വരയ്ക്കുന്നത് നോക്കുമ്പോൾ ആൾ നന്നായിട്ട് വരയ്ക്കുന്നുണ്ടല്ലോ എന്ന് കണ്ടപ്പം ഒരു സങ്കടം തോന്നി. ഞാൻ ഇതുവരെ അങ്ങനെ അവളെന്ത് പറഞ്ഞാലും അങ്ങനെ അങ്ങോട്ട് വാങ്ങിക്കൊടുക്കാൻ കൂട്ടാക്കാറില്ല. പിന്നെ ഞാൻ വിചാരിച്ചു അപ്പം എന്തായാലും ഈ പ്രാവശ്യം ഞാൻ വാങ്ങിക്കൊടുക്കട്ടെ, അവളെ കലകളിൽ അവളെ നമ്മൾ എന്താണ് സപ്പോർട്ട് ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇന്നിത് വാങ്ങാനുള്ളൊരു കാരണം. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഇതിന് ഒരു കാരണം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതിതാണ്. ആൾ വരയ്ക്കുന്ന കാര്യം ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ളൂ ഞാനിത് അറിഞ്ഞിട്ട് ആളിങ്ങനെ നന്നായിട്ട് വരയ്ക്കും എന്നുള്ളത്. അപ്പം നമ്മളെ പ്രോത്സാഹനം കൂടി ഉണ്ടെങ്കിലല്ലേ അവൾക്ക് കുറച്ചും കൂടി എത്താൻ പറ്റുള്ളൂ. അപ്പോൾ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു സ്കെച്ച് പെന്ന് ബ്രഷ് പെന്ന് വാങ്ങിക്കൊടുത്തത്.
അപ്പോൾ ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ മക്കളും ഇതുപോലെ വല്ല കഴിവുകളുണ്ടെങ്കിൽ നിങ്ങൾ അംഗീകരിക്കുക, അവരുടെ പ്രോത്സാഹിപ്പിക്കുക അവരെ. അവർക്ക് എന്തൊക്കെ വേണം അതിലേക്ക് നമ്മളെ കൊണ്ടാവുന്ന ലെവലിൽ. എപ്പോഴും നമുക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റണമെന്നില്ല, എങ്കിലും കഴിയുന്ന അവസരത്തിൽ നമ്മൾ അവർക്ക് വാങ്ങിക്കൊടുത്തിട്ട് അവരെ ചെയ്യിപ്പിക്കുക. അങ്ങനെ അവരുടെ കഴിവുകൾ അവർ തന്നെ ഉയർത്തി കൊണ്ടുവരട്ടെ, അങ്ങനെയാണല്ലോ വേണ്ടത്. എപ്പോഴും എല്ലാ മക്കളും ഈ ഫോണിൽ കളിക്കുന്നതിനേക്കാളൊക്കെ ഏറ്റവും നല്ലതല്ലേ അവരുടെ കലകളും ആർട്ടും ക്രാഫ്റ്റ് ചെയ്യാം. അങ്ങനത്തെ ഇതിലേക്കൊക്കെ മക്കൾ പോവുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ അത് ഞാനും ഇതുപോലെ ശ്രദ്ധിക്കാതെ പോയൊരു കാര്യം തന്നെയാണ്. ഇപ്പോഴാണ് ഞാൻ ആ ഒരു ശ്രദ്ധയിലെടുത്തിട്ട് ചെയ്ത് കൊടുക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് ഞാനും കാണിച്ചത്. അപ്പോൾ എല്ലാവരും എന്നെപ്പോലാണോന്നറിയില്ല. അപ്പോൾ എന്നെപ്പോലെ ഉള്ളവർ അത് അതുപോലെ ചെയ്ത് കൊടുക്കുക മക്കൾക്ക് നല്ലതാണ്. ഫോണും ടിവിയും ഒക്കെ കുറച്ച് കുറവായിരിക്കും. അപ്പോൾ ഈ ഒരു ഇതിലേക്ക് എത്തുമ്പോൾ അവർക്ക് തന്നെ അവരുടെ മൈൻഡും കാര്യങ്ങളും ഭയങ്കര ഡിഫറെന്റ് ആയിരിക്കും. അപ്പോൾ അത് തന്നെയാണ് നമ്മളെ മക്കളിൽ നമുക്ക് മാറ്റം വരുത്താനുള്ളൊരു വഴി, അവരെ ഇങ്ങനെയുള്ള കലകളെ പ്രോത്സാഹിപ്പിക്കുക. എന്തായാലും അസക്കുട്ടി എന്തായാലും ഹാപ്പിയായി. അവൾ വിചാരിച്ച സാധനം കയ്യിൽ കിട്ടിയല്ലോ. അപ്പോൾ അവൾ അത് കിട്ടിയ ആ സന്തോഷത്തിൽ എന്തൊക്കെയോ ചെയ്യണം, എന്തെല്ലോ എന്നോട് പറയുന്നുണ്ട്. എന്താണ് ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇതിനെ കൊണ്ട് എന്തൊക്കെ ചെയ്യാം എന്ന കാര്യങ്ങളൊക്കെ അവൾക്ക് നന്നായിട്ട് അറിയാം. ഇപ്പോൾ യൂട്യൂബിലൊക്കെ കണ്ടിട്ടാണെന്ന് തോന്നുന്നു ആ സ്കെച്ച് പെൻ എങ്ങനെ ഉപയോഗിക്കണം എന്നൊക്കെ അവൾ പഠിച്ചിട്ടുണ്ട്.
അപ്പൊ ഇന്നത്തെ ഗിഫ്റ്റ് എനിക്ക് വളരെ വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എനിക്ക് അത്രക്കും ഇത് ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ അത്. ഇതാ.
അപ്പോൾ നമ്മൾ അസറക്കുട്ടി ഇത് അവളുടെ അമ്മായിൻ്റെ കൂടെ പോകാൻ വേണ്ടി മാറ്റി റെഡിയായി നിൽക്കുകയാണ്. സ്കൂൾ തുറക്കാൻ ഇനി 2 ദിവസമല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു ദിവസം കൂടി പോയി നിന്ന് വരാമെന്ന് പറഞ്ഞിട്ട് മാറ്റി നിൽക്കുകയാണ്. അപ്പോഴാണ് അവൾ ചിത്രം, അവർ വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണ്ടേ. അപ്പോൾ അതിന് വേണ്ടി ചിത്രം വരയ്ക്കാനിരുന്നപ്പോഴാണ് ഞാൻ ഈ ഗിഫ്റ്റ് കൊടുത്തത്. അപ്പോൾ എന്തായാലും അവൾക്ക് പോകാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഉപകാരപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറക്കണ്ട കേട്ടോ. അപ്പോൾ എല്ലാവരും മക്കൾക്കും ഇതുപോലെ ഉപകാരപ്പെടുന്ന എന്തെങ്കിലുമൊക്കെ അവരുടെ ക്രിയേറ്റിവിറ്റി എല്ലാവരും വളർത്തി കൊണ്ടുവരിക. അപ്പോൾ അവരെ കൂടെ നമ്മൾ ചേർന്ന്.